ഹായ്, അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. നമ്മൾ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ അടിപൊളി ഒരു നൂലടയാണ്. നൂലട ചക്കപ്പഴമൊക്കെ വെച്ച് അടിപൊളി നൂലട ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതേ നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്, വരിക്ക ചക്കപ്പഴമാണ്. പിന്നെ അരിപ്പൊടി, തേങ്ങ ചിരകിയത്, ശർക്കര, ഏലക്ക. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഈ അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. നമ്മളിവിടെ നല്ല വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ഈ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാവേ. നമുക്ക് ഫില്ല് ചെയ്യാനുള്ള മിക്സർ റെഡിയാക്കാവേ. ഒന്ന് ചക്കപ്പഴം നല്ലതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇത് നല്ല ശർക്കരപ്പൊടിയാണേ, അതുകൊണ്ട് ഉരുക്കൊന്നും വേണ്ട. നല്ലതായിട്ട് മിക്സ് ചെയ്യുക ഒന്ന്. ഇത് ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ചക്കപ്പഴവും ശർക്കരയും തേങ്ങായും എല്ലാം കൂടെ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അപ്പം ഉണ്ടാക്കാം, നൂലപ്പം. ഒന്ന് സേവാനാഴി എടുത്തിട്ടുണ്ട്, നമുക്കിനി ഉണ്ടാക്കാവേ. ഒരു ഇല വെക്കാം. നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ലതായിട്ട് ഈ ഇലക്കകത്ത് മുഴുവനായിട്ട് കൊടുക്കാവേ. നമുക്കിനി ചക്കപ്പഴത്തിൻ്റെ മിശ്രിതം ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്കിതിനെ ഇതിങ്ങോട്ട് മടക്കിയെടുക്കാം. ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് വേഗം വരാം. നമ്മൾ അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്, എൻ്റെ അതിൻ്റെ തട്ടം വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്യുവാണേ. നമ്മൾ ഉണ്ടാക്കുന്നത് നേരെ അതിലേക്ക് വെക്കാം. നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കിയാണ്, അതിങ്ങോട്ട് വെക്കുവാണേ. നമ്മൾ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടേ, അത്യാവശ്യം വലുപ്പമുള്ളതാണ്. നമുക്ക് അപ്പച്ചമ്പ് നിറച്ച് വെക്കാം, എന്നിട്ട് നല്ലോണം വേവിച്ചെടുക്കാവേ. ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ടേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി ഇവിടെ. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ടേ ഒരെണ്ണം എടുക്കാം. രണ്ടുപേരും അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അദ്വിക അക്കു. ഒരെണ്ണം എടുക്കുകയാണേ. ഇതുണ്ടോ, നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. അദ്വിക പിണങ്ങിപ്പോയി. പിന്നെ അക്കു ഉള്ളത്, അക്കുവും ഞാനും കൂടെയാണ് ഇപ്പം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യാവേ. അടിപൊളി.
കുട്ടി.
എന്താണ് വേണ്ട, ശർക്കര.
കുട്ടി നല്ല കുട്ടി കുട്ടി.
സൂപ്പറാണോന്ന് പറയണേ. സൂപ്പറാണോ? സൂപ്പറാണോ? ഹായ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. നമ്മൾ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടോ നല്ല അടിപൊളിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂടാ, സൂപ്പറാ, അടിപൊളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ നമുക്കൊന്ന് അടുത്ത വീഡിയോ കാണാം.